ഹായ് മുത്തോണീസ്, ഗുഡ് മോർണിംഗ്. ഇത് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല കാലാവസ്ഥ, നല്ല മഴയല്ല, നല്ല വെയിലാണ്. നിങ്ങൾ മുറ്റത്തെ വെയിലിന്റെ വെളിച്ചം വെട്ടം കാണുന്നില്ലേ? നല്ല വെളിച്ചമില്ലേ? അതേപോലെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചെയ്ത കാര്യം ഇതാണ്. ചെടിയിൽ പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ പൂവൊക്കെ ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ചെടിച്ചട്ടിയിലെ മണ്ണൊന്ന് ഇളക്കി വെച്ചു കേട്ടോ. മണ്ണൊക്കെ നല്ല രീതിക്ക് കല്ല് പോലെ ആയിട്ടുണ്ടായിരുന്നു. നനവ് അതിന്റെ ഉള്ളിലേക്ക് തട്ടാത്ത രീതിയിലായി. ചെടിക്കൊക്കെ ഒരു വാട്ടം വന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കി വെച്ചിട്ട് കുറച്ച് നല്ല രീതിക്ക് വെള്ളം ഒഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ചെറുതായിട്ട് കയ്യിൽ മുറിഞ്ഞു. കാരണം എനിക്ക് ഈ മണ്ണിളക്കാനുള്ള സാധനങ്ങളൊന്നും എന്റെ കയ്യിലില്ല. ഇനി പതിയെ പതിയെ അതൊക്കെ വാങ്ങണം. ഞാൻ കത്രിക കൊണ്ട് മണ്ണിളക്കാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടത് കൈ മുറിഞ്ഞിട്ട് ചെറുതായിട്ടൊരു നീറ്റലും ചെറിയ രീതിക്കൊരു രക്തം പോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ട് വീണ്ടും ഞാൻ എല്ലാ ചട്ടിയിലും ഇതാക്കി. ഇത് തന്നിട്ട് നമ്മളെ പെറ്റ്സിന്റെ ബാക്കി വരുന്ന തെന ഉണ്ടാവില്ലേ, തെനയും അതിന്റെ ഫുഡിന്റെ ബാക്കി വരുന്നത് പുറത്തേക്ക് വീഴുന്നത് ഞാൻ വാരിയിട്ട് ചട്ടിയിലേക്ക് മാറ്റിയിട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. അങ്ങനെ 2-3 ചട്ടിയിൽ പൊടിച്ച് വരുന്നുണ്ട്. അതിനെക്കൊണ്ട് ഉപകാരം ഉണ്ടോയെന്ന് അറിയില്ല. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിക്ക് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ മോള് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Bye, take care.